കദളീവനങ്ങളിൽ പാടുന്ന കളിത്തത്തേ, കഥകളുറങ്ങുമീ മണ്ണിന്റെ മണിമുത്തേ.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബദ്രി വിശ്വനാഥ്, കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരത്ത് നിന്നാണ് വരുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ ഫാമിലി. ആദ്യം തന്നെ സരോജിനി അമ്മ, അച്ഛൻ്റെ അടുത്തൊരു സുഹൃത്തിൻ്റെ അമ്മയാണ്. ഇത് അച്ഛൻ മനുമോഹൻ. അച്ഛൻ പട്ടാളക്കാരനാണ്.
ബദ്രിയുടെ സംഗീത ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവൻ ക്ലാസിക്കൽ മ്യൂസിക് പഠിച്ചതിന് ശേഷമാണ് സിനിമാ പാട്ടിലേക്ക് വന്നത്.
ബദ്രിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവൻ ഭയങ്കര ഡെഡിക്കേറ്റഡ് ആണ് ഏതൊരു വർക്കും, അത് മ്യൂസിക്കിലായാലും സ്റ്റഡീസിലായാലും ഈവൻ ഫുഡിലായാൽ പോലും. കാരണം ഫുഡിൻ്റെ സമയത്ത് കറക്റ്റിന് ആൾ അവിടെ പ്രസൻ്റ് ആയിരിക്കും.
ചേച്ചി മാളവിക, BSc psychology മൈസൂരിൽ പഠിക്കുകയാണിപ്പോൾ.
ചെറുപ്പത്തിലൊക്കെ ഞാൻ ഇങ്ങനെ വയലിൻ വായിക്കും, അവനിങ്ങനെ പാട്ട് പാടും. അച്ഛൻ മൃദംഗം വായിക്കുമായിരുന്നു. അപ്പം നമ്മൾ മൂന്നുപേരും ഇങ്ങനെ എന്താ പറയുക, ഒരു ട്രിയോ എന്ന രീതിയിൽ മൃദംഗം, വയലിൻ, അവന് പാട്ടും ഇതൊക്കെ നമ്മൾ വായിക്കുമായിരുന്നു.
നമ്മുടെ സ്കൂളിൻ്റെ അഭിമാനമാണ് ബദരി.
നാമസമേതം കൃതസങ്കേതം വാദയതേ മൃദുവേണു.
വളരെ അച്ചടക്കത്തോടുകൂടിയുള്ള പഠനവും അതുപോലെ കലാപരമായിട്ടുള്ള പ്രവർത്തനങ്ങളിലും വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു കുട്ടി കൂടിയാണ് ബദരി.
Superstar.